ആര്യനും അനുമോളും കൂടി ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ബിഗ് ബോസിനോടായി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇവിടെ ഗ്യാസ് തീർന്നു, എത്രയും വേഗം ഗ്യാസ് കൊടുത്തയക്കണം, എന്നാൽ മാത്രമേ ഇവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഗ്യാസ് കിട്ടിയാൽ മാത്രമേ ഇവർക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ ആര്യനെ കൊണ്ട് അനുമോൾ പറയിക്കുകയാണ്. ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ സമരം നടക്കുകയാണ്. ഗ്യാസ് തീർന്നതാണ് കാരണം. ഗ്യാസ് തീർന്നതുകൊണ്ട് ഇനി ഉച്ചഭക്ഷണം ഉണ്ടാക്കാനുള്ള മാർഗമില്ല. ഓവനകത്ത് ഇത്രയും വേവ് കൂടിയ മട്ടയരി വേവിക്കാൻ പാടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗ്യാസ് വിട്ടുതരണമെന്ന് പറഞ്ഞിട്ട് കിച്ചൺ ടീമിലെ എല്ലാ അംഗങ്ങളും കൂടി ഹൗസിന് ചുറ്റും റൗണ്ടിട്ട് ജാഥ പോലെ സമരം വിളിക്കുകയാണ്. എന്റെ പൊന്നു ബിഗ് ബോസേ, ഗ്യാസ് വിട്ടുതരണം, ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം വേണം, പാവങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചിട്ട് ഹൗസിന് ചുറ്റും ഒരു ജാഥ പോലെ നടന്ന് ബഹളം വെക്കുകയാണ് കിച്ചൺ ടീമിലുള്ള മുഴുവൻ അംഗങ്ങളും. കിച്ചൺ ടീം അവിടെ എല്ലാവരും കൂടെ തടിച്ചു കൂടിയിരിക്കുകയാണ്. അപ്പം ബിന്നിയാണ് ഒരു മീഡിയ പ്രതിനിധിയായിട്ട് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. വീഡിയോഗ്രാഫറായിട്ട് വന്നിരിക്കുന്നത് അക്ബറാണ്. എന്നിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിവിൻ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നമസ്കാരം എല്ലാ വിഷങ്ങളെ, വിഷം ഒന്ന് വിഷം രണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്നു. പക്ഷേ എല്ലാം പറയുന്നതിന് മുമ്പ് തന്നെ നിവിനെ അവിടുന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഓടിക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് അവർക്ക് ഗ്യാസ് വിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേന് എല്ലാവർക്കും കൂടെ ഭയങ്കര സന്തോഷമായി. എല്ലാവരും കൂടി കിച്ചണിൽ പോയിട്ട് പാചകം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ.